സർവ്വമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികാഘോഷം കൊടുങ്ങല്ലൂരിൽ നടക്കും. 1924-ൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നടന്ന സർവ്വമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികം ഓഗസ്റ്റ് 30-ന് കൊടുങ്ങല്ലൂരിൽ നടക്കും. ആലുവ അദ്വൈതാശ്രമ മഠാധിപതി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. സർവ്വമത സമ്മേളന 100-ാം വാർഷികാഘോഷത്തിൽ അശോകൻ ചരുവിൽ, ഡോക്ടർ സുനിൽ പി ഇളയിടം എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി യോഗം SNDP യോഗം ഹാളിൽ നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറിയും നാടക രചയിതാവുമായ ഡോക്ടർ MN Vinayakumar ഉദ്ഘാടനം ചെയ്തു.
ഇന്നില്ല കുട്ടികളെ മേലടുക്കളയിൽ ഭക്ഷണം നിരത്തി വെച്ചിട്ട് നമുക്ക് തരില്ല, ഈ ഇത് കഴിഞ്ഞാലേ തരുള്ളൂ എന്നുള്ള രീതിയിൽ വരികയാണ്. അപ്പൊ സംഭവിക്കുന്നത് എന്താ വെച്ചാല്, കുറെ കഴിഞ്ഞപ്പോ വിശപ്പുള്ള മുതിർന്നവർ അവര് ഈ അതിന് പതുക്കെ പിന്മാറിയിട്ട് അവർ ഈ ചടങ്ങ് വേഗം പെട്ടെന്ന് പൂർത്തിയാക്കി. അപ്പൊ നോക്കുമ്പോ എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് കരച്ചിൽ വന്നു. കാരണം അവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. ആ കരച്ചിലിന്റെ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അപ്പൊ അത് പറഞ്ഞതെന്താ വെച്ചാൽ ഇത് വലിയ മണ്ടത്തരമായിരുന്നു എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എന്താ അറിയോ, സമീപത്തെ ഒരു മറച്ചുകെട്ടൊന്നുമില്ലാത്ത ഒരു ഓപ്പൺ എയറിൽ നിന്ന് നമ്മൾ പറയുന്ന രീതിയിലുള്ള സ്പേസിൽ ഇന്നും എല്ലാ മുടക്ക് ദിവസങ്ങളിലും നിർബന്ധമായും ഞങ്ങൾ അവിടെ പോയി അത് ശ്രീനാരായണഗുരുവായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരം അദ്ദേഹം തന്നെ രചിച്ചിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾക്കതിനു വേണ്ടി ഒരു കുഴിത്താളം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ഡാൻസിനൊക്കെ പിന്നണിയിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ ചെറിയ ഇലത്താളം, ഇലത്താളത്തിന് ചെറിയ രൂപം, ഇതൊക്കെ വാങ്ങി തരും. ഈ സംഗതികൾ തന്നെയാണ് വീട്ടിൽ ഞങ്ങൾ വൈകുന്നേരം ചെയ്തിരുന്നതെന്ന് ഞങ്ങൾക്ക് അന്ന് അറിയില്ല. ഇപ്പൊ ആലോചിക്കുമ്പോഴാണ് അവിടെ പഠിച്ചു വന്ന സംഗതി. ഇതിന്റെ അർത്ഥം അറിഞ്ഞിട്ടോ ഒന്നുമല്ല, ഞങ്ങൾ അവിടെ പോകുന്നു, കുട്ടികളെല്ലാം സമീപത്തെ കുട്ടികളെല്ലാം ചെല്ലുന്നു, ഇത് നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മളെ പഠിപ്പിക്കുന്നു. വേണമെങ്കിൽ ഒന്നിച്ച് ലഘുഭക്ഷണം ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല. അത് അങ്ങനെയൊന്നും അതിലുള്ളൊരു വലിയ സംവിധാനമൊന്നും അവിടെ ഇല്ല. എന്നാലും എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ട ആളുകൾ ഒന്നിച്ചു കൂടുന്ന ഒരു രീതി കുട്ടിക്കാലത്ത് അവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് എനിക്കിപ്പോ ഓർമ്മ തോന്നുന്നൊരു കാര്യം, ഇത് എങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു തൊട്ടടുത്ത വീട്ടില്
പുരോഗമന കലാസാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ പ്രസിഡന്റ് സുധീഷ് അമ്മവീട് അധ്യക്ഷത വഹിച്ചു. UK Suresh Kumar Wayanad ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. നഗരസഭാ chairperson TK Geetha, Mathilakam block panchayat president CK Girija, Eriyad panchayat president KP Rajan, SN Puram panchayat president MS Mohanan, TK Ramesh Babu, TA Iqbal, Mushtaq Ali, TK Gangadharan, M Ragini, CA Majeed എന്നിവർ സംസാരിച്ചു.